കൊന്നിച്ചിവ. ഇന്ന് ഡേ 4 വീഡിയോ ആണ് കേട്ടോ. ജപ്പാൻകാരെ പറ്റി നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. കുറച്ച് കാര്യമല്ല, ഒരു കാര്യം ഞാൻ ഇന്ന് പറയാം, ബാക്കി ഞാൻ പിന്നെ പറയാം കേട്ടോ.
ജപ്പാനിലുള്ള ഒരുവിധം ഫോറിനേഴ്സിനൊക്കെ ഈ കാര്യം അറിയായിരിക്കും, പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഈ കാര്യം അറിയില്ല കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്പാൻകാർക്ക് രണ്ട് ഫേസ് ഉണ്ട്, അതായത് രണ്ട് സ്വഭാവമുണ്ട്. ഒന്നാമത്തെ ഫേസിനെ പറയുന്നതാണ് ട്രൂ ഫീലിങ്സ്, രണ്ടാമത്തെ ഫേസിനെ പറയുന്നതാണ് പബ്ലിക് മാസ്ക്. നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ രണ്ട് എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം കേട്ടോ. ആദ്യത്തെ എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ജാപ്പനീസ് കൊളീഗിന്റെ വീട്ടിലേക്ക് ഒരു പാർട്ടിക്ക് പോവാന്ന് വിചാരിക്കുക. ഈ ജാപ്പനീസ് കൊളീഗ് ഷുഗർ കട്ട് എടുക്കുന്ന ആളാണ്, അതായത് ഡയറ്റ് എടുക്കുന്ന ആളാണ്. അപ്പൊ പുള്ളിക്ക് ഷുഗർ കഴിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ മിസ്റ്റേക്കൺലി നിങ്ങൾ പുള്ളിക്ക് കൊടുക്കാനുള്ളൊരു പ്രസന്റ് ആയിട്ട് കേക്കാണ് വാങ്ങിച്ചതെന്ന് വിചാരിക്കുക. അത് കൊണ്ട് ചെല്ലുമ്പോൾ പുള്ളി പറയാണ്, അയ്യോ എനിക്ക് ഷുഗർ കട്ടാണ്, ഞാൻ അതുകൊണ്ട് കേക്ക് കഴിക്കില്ല എന്ന് അറിയായിരുന്നല്ലോ എന്ന് ചോദിക്കുന്ന സ്വഭാവത്തിനെയാണ് നമ്മൾ ട്രൂ ഫീലിങ്സ് എന്ന് പറയുന്നത്. പക്ഷേ ജപ്പാനിൽ ആരും ഇങ്ങനെ പറയില്ല കേട്ടോ. അവർ പറയാൻ പോണ റിപ്ലൈ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എനിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്തായാലും ഈ കേക്ക് ഇന്ന് തന്നെ കഴിക്കും, ഇങ്ങനെയാണ് കേട്ടോ അവർ പറയാ. രണ്ടാമതൊരു എക്സാമ്പിളും കൂടി ഞാൻ പറയാം. നിങ്ങളൊരു ബോറായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ വെട്ടി നിങ്ങളൊരു ജാപ്പനീസ്കാരനോട് പോയി ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ സ്റ്റൈൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയും അടിപൊളിയായിട്ടുണ്ടെന്ന്. ശരിക്കും നല്ല ബോറ് ഹെയർ സ്റ്റൈലായിരിക്കും കേട്ടോ. പക്ഷേ നമ്മുടെ ഫീലിങ്സിനെ മാനിച്ചുകൊണ്ടാണ് അവർ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാ. അതുകൊണ്ട് ജപ്പാൻകാരുടെ അടുത്ത് എന്ത് ചോദിച്ചാലും അത് സത്യമാണോ നുണയാണോ എന്ന് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില നേരത്ത് ജപ്പാൻകാരുടെ ഈ സ്വഭാവം പൊട്ടയിട്ടും ചില നേരത്ത് നല്ലതായിട്ടും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് പോൾ ചെയ്തോളൂ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമദാ.